നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ആഡംബര ഭവനങ്ങളുടെ കഥകൾ എത്ര കേട്ടാലും കണ്ടാലും നമ്മൾ സാധാരണക്കാർക്ക് അത്ഭുതവും ആശ്ചര്യവുമാണ്. എന്നാൽ ബ്രൂണൈ രാജാവ് ഹസ്നൽ ബോൾക്കിനയുടെ കൊട്ടാരത്തിന്റെ വിശേഷങ്ങൾ കേട്ടാൽ ആരുമൊന്ന് അമ്പരന്നു പോകും. കാരണം അത്യാഡംബരത്തിന് ഒരു അവസാന വാക്കുണ്ടെങ്കിൽ അത് ഇതാണ് എന്നതാണ് അവസ്ഥ. കാരണം ഇവിടെ കിടപ്പുമുറിയോ സ്വീകരണമുറിയോ എന്ന് വേണ്ട, കുളിമുറിയിലും ടോയ്ലറ്റും വരെ നിർമ്മിച്ചിരിക്കുന്നത് സ്വർണം കൊണ്ടാണ്. ഒരു കുടുംബത്തിന് താമസിക്കാൻ വേണ്ടി നിർമ്മിച്ച വീടുകളിൽ ലോകത്തിലെ ഏറ്റവും വലിയ വീടാണിത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് മുറികളാണ് ഈ വീടിനുള്ളത്. വീടെന്ന് പറയുന്നതിൽ നല്ലത് കൊട്ടാരമെന്ന് പറയുന്നതാവും. ഒരു പക്ഷെ കൊട്ടാരമെന്ന പേര് പോലും ഈ വീടിന് ഒരു പോരായ്മയാകും. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് മുറികൾക്ക് പുറമെ ഇരുന്നൂറ്റി അൻപത്തി ഏഴ് ബാത്റൂമുകൾ, നൂറ്റിപ്പത്ത് കാർ ഗ്യാരേജുകൾ, അഞ്ച് സ്വിമ്മിംഗ് പൂളുകൾ എന്നിങ്ങനെ നീളുന്നു ഇവിടുത്തെ ആഡംബരങ്ങൾ. ആയിരത്തി അഞ്ഞൂറ് പേരെ സുഖമായി ഉൾക്കൊള്ളാൻ ഈ വീടിന് കഴിയുകയും ചെയ്യും. അറുന്നൂറ് റോൾസ് റോയ്സ് കാറുകൾ ഇവിടുത്തെ സുൽത്താന്റെ ശേഖരത്തിലുണ്ട്. ഇത് കൂടാതെ നാനൂറ്റി അൻപത് ഫെരാരി കാറുകളും അകം മൊത്തം സ്വർണത്തിൽ തീർത്ത ജംബോ ജെറ്റ് വിമാനവും ഇദ്ദേഹത്തിനുണ്ട്. ബ്രൂണൈ രാജാവിന്റെ വാഹനക്കമ്പം നേരത്തെ തന്നെ വാർത്തകളിൽ ഇടം പിടിച്ചതാണ്. കുറച്ചു മുൻപ് സുൽത്താന്റെ മകളുടെ വിവാഹം ഇവിടെ വെച്ച് നടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിലും പല ഫോട്ടോകളും പുറത്തു വന്നതോടെയാണ് കൊട്ടാരത്തിലെ ആഡംബരങ്ങളുടെ വിവരങ്ങൾ പുറം ലോകത്തിന് ലഭിച്ചത്. ഇരുപത്തിയൊന്ന് ലക്ഷത്തി അൻപത്തിരായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമാണ് വീടിനുള്ളത്. ഇത്രയും സൗകര്യമുള്ള വീടിന്റെ വിലയും പൊന്നും വില തന്നെ ഒന്നേ പോയിന്റ് നാല് ബില്യൺ ഡോളർ, അതായത് എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കോടി രൂപ. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.